biggboss കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വരുന്ന ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം. biggboss എന്ന് പറയുന്നത് ടോക്സിസിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഷോ ആണെന്ന് പലരും വാദിക്കുമ്പോഴും ഞാൻ നേരത്തെ എതിർത്തിരുന്നു. പക്ഷേ ഈ രംഗങ്ങൾ കാണുമ്പോൾ എന്തൊരവസ്ഥയാണ് നമ്മുടെ കേരളത്തിൻ്റെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോക്കി എന്ന് പറയുന്ന ഈ ഒരു കണ്ടസ്റ്റൻറ്റ് 100% ഞാൻ പറയുന്നു, നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പ്രൊവോക്കിംഗ് ഗെയിം വളരെ ഭംഗിയായിട്ട് കളിക്കുന്ന ഒരാളാണ്, മിടുക്കനായിരുന്നു. പക്ഷേ ബിഗ് ബോസിന് പറ്റിയ ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്ത്രീകളെ അടക്കം അവഹേളിക്കുന്നുണ്ടായിരുന്നു. ജാസ്മിനെയും ജാസ്മിൻ്റെ കളിയൊക്കെ നമ്മൾ വിമർശിക്കുന്നുണ്ടെങ്കിലും ജാസ്മിൻ്റെ ചെവിക്കുറ്റി അടിച്ച് പൊട്ടിച്ച് 32 പല്ലും താഴെ ഇടുമെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് റോക്കി. അതുമാത്രമല്ല എല്ലാ പെൺകുട്ടികളെയും അടിക്കുമെന്ന് പറഞ്ഞു. റോക്കിയുടെ ഒരു വകതിരിവില്ലായ്മ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്നാൽ റോക്കിക്ക് മാത്രമല്ല വകതിരിവില്ലാത്തത്, റോക്കിയുടെ സുഹൃത്തുക്കൾക്കും വകതിരിവില്ല എന്ന് അടിവരയിടുന്ന സീനുകളാണ് ഈ കാണുന്നത്. റോക്കിയെ എയർപോർട്ടിൽ സ്വീകരിക്കുന്ന സീൻ, അതായത് ഒരു യുദ്ധം ജയിച്ചു വന്ന ഒരു യോദ്ധാവിനെ സ്വീകരിക്കുന്ന പോലെ വലിയ തലപ്പാവും വലിയ പൂമാലയും ഒക്കെ ഇട്ട് രാജകുമാരനെ പോലെ സ്വീകരിച്ചിരിക്കുകയാണ്. എന്ത് മഹത്തരമായ കാര്യം ചെയ്തിട്ടാണ് റോക്കി വന്നിരിക്കുന്നത്. കൂടെ മത്സരിച്ചൊരു കണ്ടസ്റ്റന്റ് ചെവിക്കുറ്റി അടിച്ച് പൊട്ടിച്ചു. ആ വ്യക്തിക്ക് ഫേഷ്യൽ ബോൺ ഫ്രാക്ചർ ആയിരിക്കുന്നു. ഒരുപക്ഷെ ഈ സീസൺ തന്നെ ആ വ്യക്തിക്ക് നഷ്ടമായേക്കാം. വലിയ ആഗ്രഹത്തോടു കൂടി വർഷങ്ങളായി കഠിന അധ്വാനത്തിലൂടെ കയറി വന്നവരാണ് രണ്ടുപേരും. അത്രയ്ക്കും മാരകമായൊരു പ്രവൃത്തി ചെയ്തിട്ട് വന്ന റോക്കിയെ ഈ രീതിയിൽ സ്വീകരിക്കുന്നത് ലജ്ജയാവുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിട്ട് ലജ്ജയാവുന്നു. റോക്കിയെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സിജോ അടി ഇരുന്ന് വാങ്ങിയാണ് ഒക്കെ ഞാനും ശരിവെക്കുന്നു. കാരണം കുണുവാവ എന്ന് വിളിച്ച് താടി ചുരണ്ടി അടി ഇരുന്ന് വാങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത് ശരിയെന്ന് തന്നെ ഞാൻ പറയാം. അടിക്കാതെ ഇരിക്കുന്നതായിരുന്നു റോക്കിയുടെ ബ്രില്യൻസി. സിജോ ഏതായാലും അത് കീപ്പ് ചെയ്തു. പക്ഷേ ഇവിടെ 6 വർഷമായിട്ട് റോക്കി കാത്തിരുന്നു എന്ന് പറയുന്നു. ഇവിടെ ബിഗ് ബോസിൽ അടിച്ചുകൂടാ എന്ന് മാത്രം റോക്കി പഠിച്ചില്ല, ബാക്കിയെല്ലാം റോക്കി പഠിച്ചു. എന്തൊരു പമ്പര വിഡ്ഢിയാണ് ഈ റോക്കി. അത്തരം ഒരു കൊടും പാതകം ചെയ്തിറങ്ങി വന്ന ഒരു കണ്ടസ്റ്റന്റിനെ ഈ രീതിയിൽ എയർപോർട്ടിൽ സ്വീകരിക്കുന്നത് മറ്റ് ഭാഷയിലുള്ള ആൾക്കാർ ആരെങ്കിലും കാണുവാണെങ്കിൽ അങ്ങേയറ്റം കേരളത്തിന് നാണക്കേടാണ്. ഇവിടെ റോക്കി മറ്റു കണ്ടസ്റ്റന്റുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് 12 ലക്ഷം രൂപയോളമാണ് PR വർക്കിന് വേണ്ടി ഈ സീസണിൽ മുടക്കിയിരിക്കുന്നതെന്നാണ് വിശ്വസനീയമായ ഒരു കേന്ദ്രത്തിൽ നിന്നും എനിക്ക് ലഭിച്ചത്. എന്നാൽ ഇതുപോലൊരു അനീതി കാണിച്ചിറങ്ങി വരുന്നൊരു വ്യക്തിയെ ഈ രീതിയിൽ രാജകീയമായി സ്വീകരിക്കുന്നത് അങ്ങേയറ്റം തെമ്മാടിത്തരം തന്നെയാണ്. ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല. റോക്കി നല്ല പ്ലെയർ തന്നെയായിരുന്നു, റോക്കി നല്ല കണ്ടന്റ് ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഈ കാണിച്ച പ്രവൃത്തി ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. ഇത് കാണുന്ന സിജോയുടെ ഫാമിലിയുടെ അവസ്ഥയൊന്ന് ആലോചിക്കുക. ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമല്ല, എന്തുമാത്രം മാനഹാനിയാണ് സിജോ നേരിട്ടിരിക്കുന്നത്. സിജോയ്ക്ക് തീർച്ചയായും റോക്കിയെ തിരിച്ചു തല്ലാൻ കഴിയുമായിരുന്നു. എത്ര കളരിപ്പയറ്റ് പഠിച്ച വ്യക്തിയാണെങ്കിലും സിജോയെ പോലെ ഒരാൾക്ക് റോക്കിയെ ഒറ്റയടിക്ക് അടിച്ചിടാനുള്ള പവർ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ സിജോയ്ക്ക് ഈ ഗെയിമിൻ്റെ രീതികൾ അറിയാമെന്നുള്ളത് കൊണ്ട് സിജോ അത് ചെയ്തില്ല. റോക്കി അടിക്കുമെന്ന് ഒരിക്കൽ പോലും സിജോ ധരിച്ചും കാണില്ല. അതായത് സീസൺ തുടങ്ങിയപ്പോൾ ഏറ്റവും വലിയ സുഹൃത്തുക്കളായിരുന്നു. റോക്കിയെ ക്യാപ്റ്റനാക്കാൻ വേണ്ടി അക്ഷീണം പ്രയത്നിച്ചൊരു വ്യക്തിയാണ്. അങ്ങനൊരു വ്യക്തിയെ അടിച്ചിട്ടിറങ്ങി വരുന്ന റോക്കിയെ ഈ രീതിയിൽ സ്വീകരിക്കുന്ന വ്യക്തികളെ മനോരോഗികൾ എന്നല്ലാതെ മറ്റെന്താണെന്ന് വിളിക്കുക? ഇവിടെ റിയാസ് സലീമിനെ അടിച്ചിട്ട് റോബിൻ ഒരുപക്ഷെ നല്ല രീതിയിൽ അടിച്ചിട്ട് ഇറങ്ങി വന്നാൽ പോലും ഒരിക്കലും റോബിനെ ആരും കുറ്റം പറയില്ലായിരുന്നു. കാരണം അത്രയേറെ റിയാസ് പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ആഴ്ചകളോളമായിരുന്നു റിയാസ് പ്രൊവോക്ക് ചെയ്ത്. എന്നാൽ ഇവിടെ ഏതാനും മിനിറ്റുകൾ പ്രൊവോക്ക് ചെയ്ത സിജോയാണ് ഈ രീതിയിൽ അടിച്ചിട്ട് ഇറങ്ങി വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തിക്ക് ഈ രീതിയിലുള്ളൊരു സ്വീകരണം കൊടുക്കുന്നത് തീർത്തും ബാലിശം തന്നെയാണ്. സ്വീകരിക്കാം, പക്ഷേ ഈ രീതിയിൽ കൊടുക്കുന്നത് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Subscribe it. Bye.